തന്റെ വിവാഹം ആഘോഷമാക്കിയ ബോളിവുഡ് താരങ്ങളടക്കം സുഹൃത്തുക്കൾക്ക് രണ്ട് കോടി രൂപ വില വരുന്ന വാച്ച് സമ്മാനമായി നൽകി anant ambani. ഷാരൂഖ് ഖാൻ, രൺവീർ സിംഗ് അടക്കം മിക്ക താരങ്ങളും രണ്ട് കോടി വില വരുന്ന ഔഡമർ പിഗ്വെറ്റ് വാച്ചുകൾ സമ്മാനമായി സ്വീകരിച്ചു. ഇൻസ്റ്റഗ്രാം അടക്കം സോഷ്യൽ മീഡിയയിൽ ഈ വാച്ച് ധരിച്ചു നിൽക്കുന്നവരുടെ വീഡിയോ വൈറലാണ്. anant ambani സമ്മാനിച്ച ഔഡമർ പിഗ്വെറ്റ് വാച്ച് പ്രമുഖ ആഡംബര ബ്രാൻഡ് കൂടിയാണ്. വാച്ചിൽ നാൽപ്പത്തിയൊന്ന് M M eighteen K pink gold case, ഒൻപത് ദശാംശം അഞ്ച് എം എം കനം, നീലക്കല്ലിന്റെ ക്രിസ്റ്റൽ ബാക്ക്, സ്ക്രൂലോക്ക് ചെയ്ത ഡയമണ്ടുകൾ എന്നിവയുണ്ട്. വാച്ചിൽ പിങ്ക് ഗോൾഡ് ടോണുള്ള ബെസലും മാനുഫാക്ചർ കാലിബർ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് സെൽഫ് വൈൻഡിംഗ് മൂവ്മെന്റും ആഴ്ച, സൂചന, ദിവസം, തീയതി, ജ്യോതിശാസ്ത്രചന്ദ്രൻ, മാസം, അധിവർഷം, മണിക്കൂറുകളും മിനിറ്റുകളും കാണിക്കുന്ന കലണ്ടർ എന്നിവയും ഉൾപ്പെടുന്നു. Pink gold bracelet, A P folding buckle, കൂടാതെ ഒരു അധിക നീല ആലിഗേറ്റർ സ്ട്രാപ്പ് എന്നിവയുമുണ്ട്. ഇരുപത് മീറ്റർ വരെയാണ് വാച്ചിന്റെ ജലപ്രതിരോധം. ജൂലൈ പന്ത്രണ്ടിന് നടന്ന അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിന് ബോളിവുഡിലെ പ്രമുഖർ അണിനിരന്നു. രൺബീർ കപൂർ, ആലിയ ഭട്ട്, കൃതി സനോൻ, അനന്യ പാണ്ഡെ, ഷാനയ കപൂർ, ഐശ്വര്യ റായ്, മകൾ ആരാധ്യ, വരുൺ ധവാൻ, രൺവീർ സിംഗ്, രജനീകാന്ത്, അനിൽ കപൂർ, പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ് എന്നിവർ വിവിധ തരം നൃത്തങ്ങളിൽ പങ്കാളികളായി. രൺവീർ സിംഗും പ്രിയങ്ക ചോപ്രയും അവരുടെ ചടുലമായ നൃത്ത പ്രകടനങ്ങളാൽ വിസ്മയിപ്പിച്ചു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ദിൽ ധഡ്കനെ ദോയിലെ ഗല്ലാ ഗുഡിയാൻ എന്ന ഗാനത്തിന്റെ സജീവമായ അവതരണത്തിനായി രൺവീറിനൊപ്പം നൃത്തവേദിയിൽ ചേർന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് മുൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയും ആവേശകരമായ നൃത്തച്ചുവടുകളോടെ ആഘോഷങ്ങളിൽ സജീവമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം വിവിധ ലോക നേതാക്കളും വിവാഹ ചടങ്ങിലും പിന്നീടുള്ള സൽക്കാരങ്ങളിലും പങ്കെടുത്തു. കോടികൾ ചെലവഴിച്ച വിവാഹമായിരുന്നു മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും. ഇപ്പോൾ അനന്തിന്റെ ഡ്രസ്സിനും കോസ്റ്റ്യൂമിനും വാച്ചിനും ചിലവായ കോടികളുടെ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ് അനന്തിന്റെ വിവാഹ വസ്ത്രത്തിന്റെ വിലയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വസ്ത്രത്തിന് മോടികൂട്ടാൻ ഘടിപ്പിച്ച ആക്സസറിയുടെ മാത്രം വില പതിനാല് കോടിയാണത്രേ. യഥാർത്ഥ സ്വർണം ഉപയോഗിച്ച ഗോൾഡൻ വർക്കുള്ള ജുബയും പൈജാമയുമായിരുന്നു അനന്തിന്റെ വിവാഹ ഔട്ട്ഫിറ്റ്. വിലപിടിപ്പുള്ള വാച്ചുകളുടെ ശേഖരം തന്നെയുണ്ട് അനന്ത് അംബാനിക്ക്. anant ambani ഏത് വാച്ചാണ് ധരിക്കുന്നതെന്ന് പൊതുവെ ഫാഷൻ ലോകം ശ്രദ്ധിക്കാറുമുണ്ട്. അനന്ത് വിവാഹത്തിന് ധരിച്ച കോടികൾ വിലയുള്ള വാച്ചാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആഡംബര വാച്ച് കമ്പനിയായ റിച്ചാർഡ് മില്ലിന്റെ അൻപത്തിയഞ്ച് കോടി വില വരുന്ന വാച്ചാണ് അനന്ത് വിവാഹത്തിനണിഞ്ഞത്. ലോകത്ത് എട്ട് പേർക്ക് മാത്രമാണ് ഈ വാച്ച് ഉപയോഗിക്കാനുള്ളത്. ബഹിരാകാശ സ്യൂട്ടിന്റെ ഹെൽമെറ്റിന്റെ സ്കൾപ്ചറാണ് ഈ വാച്ചിന്റെ ഡയലിലുള്ളത്. ഇത് ഹാൻഡ് പെയിന്റഡ് ആണ്. ഇരുവശത്തും വജ്രം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. എയറോസ്പേസ് തീം ആയതുകൊണ്ട് തന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയലിലാണ് ബേസ് പ്ലേറ്റിംഗ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാച്ചിന്റെ ഓരോ ഭാഗവും നിർമ്മിക്കുന്നതിന് മണിക്കൂറുകൾ എടുക്കുമെന്നാണ് വിവരം. അംബാനി കുടുംബത്തിനുള്ള സമ്പത്തിന്റെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് ഈ വിവാഹത്തിന് ചിലവഴിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരമ്പരാഗത ഇന്ത്യൻ കുടുംബം തങ്ങളുടെ സമ്പത്തിന്റെ ഭൂരിഭാഗവും വിവാഹത്തിന്റെ ആർഭാടത്തിനായി ചിലവഴിക്കുമ്പോഴാണ് സമ്പത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മാത്രം വിവാഹത്തിനായി ചിലവഴിച്ച് അംബാനി കുടുംബം മാതൃകയാകുന്നത്. അയ്യായിരം കോടി രൂപയാണ് വിവാഹ ആഘോഷങ്ങളുടെ മൊത്തം ചെലവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് അംബാനി കുടുംബത്തിന്റെ സമ്പത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം മാത്രമാണിത്.
ഏതാണ്ട് ഏഴ് മാസം മുൻപ് ആരംഭിച്ച ആഘോഷങ്ങൾ ജൂലൈ പന്ത്രണ്ട് മുതൽ മൂന്ന് മാസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകളോടെയാണ് സമാപിക്കുന്നത്. ജൂലൈ പതിമൂന്നിന് ശുഭ് ആശീർവാദ് ദിനത്തിലെ വിരുന്നിൽ കേന്ദ്രമന്ത്രിമാരും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പങ്കെടുത്തു. എല്ലാ മുഖ്യമന്ത്രിമാരെയും ക്ഷണിച്ചിരുന്നു. മുംബൈയിൽ വിവിധ പരിപാടികൾക്കായി എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിൽ പങ്കെടുത്തു. ജൂലൈ പതിനാലിന് മംഗളോത്സവ ദിനത്തിൽ ബോളിവുഡ് താരനിരയാണ് അണിനിരന്നത്. രാഷ്ട്രീയ നേതാക്കളും അതിഥി പട്ടികയിലുണ്ടായിരുന്നു. പതിനഞ്ചിന് റിലയൻസ് ജീവനക്കാർക്കായി വിരുന്നുമൊരുക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.